സമാധാനകാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ HAMAS നടത്തിയ ലൈംഗിക അതിക്രമങ്ങൾ, അവരുടെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് കേരളത്തിൽ ചർച്ചയൊന്നും ഉണ്ടാകാത്തത്? നിങ്ങൾക്ക് ദീന പ്രോജക്ട് സമർപ്പിച്ച റിപ്പോർട്ടിനെ കുറിച്ച് അറിയാമോ?
2023 ഒക്ടോബർ 7 ഇസ്രായേലിൻ്റെ മണ്ണിൽ HAMAS നടത്തിയ ക്രൂരകൃത്യങ്ങൾ ആർക്കും മറക്കാൻ സാധിക്കാത്ത ഒരു നൊമ്പരമായി തുടരുകയാണ്. പിഞ്ചു പെൺകുട്ടികളോടും ISRAEL വനിതകളോടും HAMAS നടത്തിയ ലൈംഗിക അതിക്രമങ്ങൾ ലോക മനസാക്ഷിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഈ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ചതിന് ശേഷം ISRAEL മനുഷ്യാവകാശ സംഘടന പുറത്തുവിട്ട റിപ്പോർട്ട് ലോക മാധ്യമങ്ങളിൽ തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും ഇതുവരെയും ചർച്ച ചെയ്യാത്ത ഈ വിഷയം ചർച്ച ചെയ്യാനെത്തിയിരിക്കുന്നത് ഇന്നിൻ്റെ പ്രവാചക ശബ്ദമായ തറേക്കടവിലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ തറേക്കടവിലച്ചൻ. അച്ഛാ, ഇസ്രായേലിലെ സമാധാനകാലത്ത് HAMAS നടത്തിയ ഈ വലിയ ലൈംഗിക അതിക്രമങ്ങൾ UN കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയി. പിന്നീട് ISRAEL UN-നെതിരെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ഈ റിപ്പോർട്ടിനെ കുറിച്ച് രണ്ട് വാക്ക് വിശദമാക്കാവോ?
സമാധാനമായി കഴിഞ്ഞിരുന്ന ഒരു കാലത്ത് കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ാം തീയതി HAMAS തീവ്രവാദികൾ ISRAEL പ്രവേശിച്ച് നിഷ്ഠൂരമായ കർമ്മങ്ങൾ നിർവഹിക്കുകയുണ്ടായി. ലൈംഗിക അതിക്രമങ്ങൾ, അത് യുദ്ധകാലത്ത് ഒരിക്കലും നിയമപരമായിട്ട് അനുവദിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തത്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പഠനം നടത്തിയിട്ട് കഴിഞ്ഞ ജൂലൈ 9-ാം തീയതി ISRAEL പ്രസിഡൻ്റായിട്ടുള്ള പ്രസിഡൻ്റ് ഭാര്യയായ മിഹാൽ ഹെർസോഗിന് ഒരു സമർപ്പിക്കപ്പെട്ട ഒരു റിപ്പോർട്ടാണ് ഈ ചർച്ചയായിരിക്കുന്നത്. HAMAS വളരെ പ്ലാൻ ചെയ്ത് പദ്ധതിയിട്ട് തയ്യാറാക്കിയ അതിക്രമങ്ങളാണ് നടന്നതെന്നാണ് പഠനം തെളിയിക്കുന്നത്. ഭീകരത, അപമാനിക്കൽ, ISRAEL ഇനെ തരം താഴ്ത്തൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ലക്ഷ്യമിട്ടിരുന്നത്. അതുപോലെ തന്നെ അന്തർദേശീയ നിയമ സംവിധാനത്തിൻ്റെ എല്ലാ വശങ്ങളെയും പഠിച്ചിട്ട് അത് സമഗ്രമായിട്ട് പരിഗണിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ ഈ അതിക്രമത്തിന് ഇരയായ, അതായത് ബന്ധികളായിട്ട് തിരിച്ചു വന്നതിനകത്തുനിന്നുള്ള 31 വയസ്സുകാരിയായിട്ടുള്ള ഇലാനയും ആ സമർപ്പിക്കുമ്പോൾ അവർ കൂടെ ഉണ്ടായിരുന്നു.
UNൻ്റെ ഈ കർമ്മത്തിന് ശേഷം UNൻ്റെ പതിയെപ്പോക്കിനെ ഈ റിപ്പോർട്ട് വിമർശിക്കുന്നുണ്ട്. റിപ്പോർട്ട് തയ്യാറാക്കിയത് ബർ ഇലാൻ യൂണിവേഴ്സിറ്റിയുടെ നിയമവിഭാഗം റോക്ക്മാൻ സെൻറ്റർ ആണ് അതിൻ്റെ മുൻകൈയെടുത്ത് അത് പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാന്ന് ചോദിച്ചാൽ റിട്ടയർഡ് ജഡ്ജി നേതൃത്വം കൊടുക്കുന്ന ഒരു വിദഗ്ധ സമിതിയാണ്. അതിൻ്റെ ഡയറക്ടറായിട്ട് നിൽക്കുന്നത് റൂത്ത് ഹൽപെറിൻ കിദ്ദാറിയാണ്. ഇവർ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചു. ഇത് വളരെ പ്ലാൻ ചെയ്ത് HAMAS നടപ്പാക്കിയ ക്രൂരകൃത്യമായിരുന്നു, ലൈംഗിക അതിക്രമമായിരുന്നു ഇതെന്ന് അവർ വ്യക്തമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബലാത്സംഗം, കൂട്ടബലാത്സംഗം, ജനനേന്ദ്രിയങ്ങൾ വിരൂപമാക്കൽ, അതിനുശേഷം കൊലപാതകം, ഇങ്ങനെ വളരെ നിഷ്ഠൂരമായിട്ടുള്ള കർമ്മങ്ങൾ ഈ ഇവർ ചെയ്തതായിട്ട് റിപ്പോർട്ട് വളരെ വ്യക്തമായിട്ട് തെളിവ് നൽകുന്നുണ്ട്. ഇവരുടെ ഈ റിപ്പോർട്ടിൽ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കാണുന്നത് ഇരകൾക്ക് നീതി കിട്ടണം, HAMAS ഇൻ്റെ കുറ്റകൃത്യങ്ങൾ അന്തർദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടണം, മനസ്സിലാക്കപ്പെടണം, എന്നിട്ട് ഇത് യുദ്ധകാലത്തിലുള്ള മനുഷ്യരാശിക്കെതിരുള്ള ക്രൈമായിട്ട് പ്രഖ്യാപിക്കണം. ഇതുവരെയും ഇത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ട് പറയുന്നതും സമർത്ഥിക്കുന്നതും. ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് നെറ്റിൽ വായിക്കാൻ കിട്ടും. A quest for justice October 7 and beyond എന്നാണ് ഈ റിപ്പോർട്ടിന് പറയുന്നത്. നീതിക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ് ഒക്ടോബർ 7-ലും അതിനുശേഷവും എന്നുള്ള പേര് തലക്കെട്ടോടുകൂടി വന്നിരിക്കുന്നത്. അത് ചെയ്തിരിക്കുന്നത് ദീന പ്രോജക്റ്റാണ്. ദീന പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചിലർക്കറിയാവുന്ന പോലെ അമേരിക്കയിലുള്ള ദീന പ്രോജക്റ്റ് അല്ല. ഇത് ISRAEL ഇലെ ഈ ISRAEL സമൂഹത്തിനിടയിൽ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് സാധാരണഗതിയിൽ പഠിക്കുകയും ബോധവൽക്കരണം നടക്കുകയും സഹായങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഈ പഠന വിഷയമായിട്ടുള്ളത്.
അച്ഛാ, ഈ റിപ്പോർട്ട് സമർപ്പിച്ച സമയത്ത് ഇതിനിരയായ ഒരു പെൺകുട്ടി, ആ ഇരയുടെ ഭാഗത്തു നിന്ന് എന്താണ് അവർക്ക് പറയാനുണ്ടായിരുന്നത്? അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായി സംസാരിക്കാം.
അവർ പറഞ്ഞതുപോലെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഇതിനിരയായിട്ടുള്ള 31 വയസ്സുകാരി ഇലാന ഗ്രിറ്റ്സെൻസ്കി എന്ന് പറയുന്ന സ്ത്രീയും ആ കൂടെ ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ഇവരെയും ഇലാനയും അവരുടെ പങ്കാളിയായിട്ടുള്ള മാത്താൻ സാൻഗൗക്കർ എന്നെയും ഇവർ പെട്ടെന്ന് കിബൂസ് നീറിൽ നിന്ന് ബന്ദികളാക്കിയതാണ്. ഇവരെ ഇവർ കഠിനമായിട്ട് മർദ്ദിച്ചു, പിന്നെ ഇരുട്ടത്ത് കൊണ്ടിട്ടു. പിന്നെ അവർക്ക് ബോധമുണ്ടായിരുന്നു നമുക്ക് അറിഞ്ഞുകൂടാ. ഇരുട്ട് വെളിച്ചം വന്നപ്പോൾ ഇവർ അർദ്ധനഗ്നയായിട്ട് ഈ തീവ്രവാദികളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണ്. കഠിനമായിട്ട് മർദ്ദിച്ചു, അതിൻ്റെ ഫലമായിട്ട് അവരുടെ അസ്ഥികളൊക്കെ ഒടിഞ്ഞു. പിന്നീട് നരകയാതനയായിരുന്നു. എന്നിട്ട് അവർ പറയുന്നത് അതിനേക്കാൾ കഠിനമായിരുന്നു ഇവരുടെ ഈ മാനസികമായിട്ടുള്ള പീഡനമെന്നാണ്. അതിനുശേഷം 55 ദിവസത്തെ പീഡനത്തിന് ശേഷമാണ് ഇവർ ആദ്യത്തെ ആ വെടിനിർത്തൽ കരാറിൽ, അതായത് നമ്പർ 2023 കരാറിൽ ഇവർ മോചിതമായി. പക്ഷേ 2 വർഷമായിട്ട് ഈ പങ്കാളി ഇപ്പോഴും ജയിലിലാണ്. മാത്രമല്ല ഇപ്പോഴും നമുക്കറിയാം 50 പേര് ഇപ്പോഴും ഈ ബന്ദികളായിട്ട് നിൽക്കുകയാണ്. ഇവരിൽ പലരും ഇപ്പോഴും ഈ പീഡനത്തിന് ഇരയായിട്ട് ആണ് നിൽക്കുന്നതെന്നാണ് പഠനങ്ങൾ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരൊക്കെ വളരെ ക്രൂരന്മാരാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ HAMAS ഈ തീവ്രവാദികളെ വിട്ടാൽ തീരുന്ന യുദ്ധമേ ഉള്ളൂ. പക്ഷേ HAMAS തീവ്രവാദികളെ വിട്ടുകൊടുക്കാത്തിടത്തോളം പലരും മരിച്ചു എന്നാണ് കണക്കാക്കുന്നത്. കൊടുത്താൽ യുദ്ധം തീരും. പക്ഷേ യുദ്ധം തീരുന്നതിനെക്കുറിച്ച് വലിയ ചർച്ചയാണ് ഇവിടെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ വന്ന് സമാധാനത്തെ പിടിച്ചുകൊണ്ട് പോയതാണെന്നോ അവരെ ഇപ്പോഴും ബന്ധികളായിട്ട് വെച്ചിരിക്കുകയാണെന്നൊന്നും യാതൊരു ചർച്ചയും നമ്മുടെ നാട്ടിലില്ല എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ആളുകളുടെ മനസാക്ഷി എങ്ങനെയാണ് മരവിച്ചു പോയതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. HAMAS ചെയ്ത ഈ നിഷ്ഠൂരമായിട്ടുള്ള കൃത്യങ്ങൾ UN-ന്റെ ശ്രദ്ധയിൽ വരണമെന്നുള്ളതും UN ഈ HAMAS ഇനെ തീവ്രവാദ പട്ടികയിൽ, കരിമ്പട്ടികയിൽപ്പെടുത്തണം എന്നുള്ളതുമാണ് ഈ റിപ്പോർട്ട് അടിസ്ഥാനപരമായിട്ട് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഇവർ ഈ റിപ്പോർട്ട് മുഴുവൻ പ്രസൻറ്റ് ചെയ്തിട്ട് ഭാവിയിൽ ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെയുള്ള ക്രൂരതകൾ ഉണ്ടാകാതിരിക്കാൻ കാര്യക്ഷമമായിട്ടുള്ള നിയമ സംവിധാനം രൂപീകരിക്കുന്നതിനെക്കുറിച്ചും കൃത്യമായ പദ്ധതികൾ ഈ റിപ്പോർട്ടിൽ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്, നിർദ്ദേശങ്ങൾ.
അച്ഛാ, ഇപ്പോഴും 50 പേര് HAMAS ഇൻ്റെ തടവറയിലാണ് എന്നത് ഒരു സത്യമാണ്, ആർക്കും തിരസ്കരിക്കാൻ പറ്റാത്ത ഒരു സത്യം കൂടിയാണ്. അപ്പോൾ ഈ 50 പേരുടെയും അവസ്ഥ, അവർ ട്രോമ ഒരു സ്റ്റേജിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കും. ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ എങ്ങനെയായിരിക്കും?
അത് ഈ 50 പേര് ഇപ്പോഴും HAMAS തടവറയിലാണ്. ഇതിൽ പലരും ഈ പഠനമനുസരിച്ച് ഇപ്പോഴും ഇങ്ങനെ അതിക്രമത്തിന് ഇരയാകുന്നവരാണ്. ചില ആളുകൾ മരിച്ചു പോയിട്ടുണ്ടാവാം. ഇനി ഇന്ന് വിമോചിക്കപ്പെട്ട ആളുകൾ തന്നെ പലരും ഇന്ന് സംസാരിച്ചിട്ടില്ല. ഒരു വ്യക്തി ഇതിൻ്റെ ട്രൗമ കഴിഞ്ഞ് 17 മാസങ്ങൾക്ക് ശേഷമാണ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങിയത്. പല ആളുകളും ഇപ്പോഴും ഈ തെറപ്പിയിലൊക്കെയാണ്. ഇനിയും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകാനുണ്ടെന്നാണ് വാസ്തവം. ഈ തിരിച്ചു വരുന്ന ആളുകൾ എന്നാൽ തന്നെ അവരെന്തുമാത്രം പീഡനങ്ങൾക്ക് വിധേയമായി എന്നുള്ളത് നമ്മൾ ഇനിയും പഠിക്കേണ്ട കാര്യമാണ്. വാസ്തവത്തിൽ ഇവർ 6 സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ബന്ധികളെ പിടിച്ചുകൊണ്ട് പോയത്. നോവ മ്യൂസിക് ഫെസ്റ്റിവൽ നമുക്കറിയാം, ഒരു വലിയ മ്യൂസിക് ഫെസ്റ്റിവലിൽ നിന്നാണ് ആളുകൾ, അവിടെയാണ് കൂടുതൽ ക്രൂരകൃത്യങ്ങൾ നടന്നിരിക്കുന്നത്. നമുക്കറിയാലോ, സ്വാഭാവികമായിട്ടും അവിടെ പങ്കെടുത്തത് അധികവും യുവജനങ്ങളായിരിക്കും. പിന്നെ റൂട്ട് 232 നിന്ന് ആളുകളെ പിടിച്ചുകൊണ്ട് പോയി. നഹൽ ഓസ് നിന്ന് പിടിച്ചുകൊണ്ട് പോയി. നഹൽ ഓസ് മിലിറ്ററി ബേസാണ്. പിന്നെയുള്ളത് 3 കിബൂട്സുകളാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ കിബൂസുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഈ റെയിം, നീർ ഓത്സ്, ഖഫാർ ആസ എന്ന് പറയുന്ന 3 കിബൂസുകൾ. ഇങ്ങനെ പ്രത്യേകിച്ച് ഈ 6 സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ ബന്ധികളാക്കുകയും ഈ സ്ഥലങ്ങളിലാണ് ഈ ക്രൂരകൃത്യങ്ങൾ നടക്കുകയും ചെയ്തിരിക്കുന്നത്.
എല്ലായിടത്തും നമ്മൾ കാണുന്നത് ഒരേ രീതിയിലുള്ള, അതായത് പഠിച്ച് പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ ഒരേ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളാണ്. ഇരകൾ നഗ്നരാക്കപ്പെടുന്നു, ഇല്ലെ അർദ്ധനഗ്നരാക്കപ്പെടുന്നു, കൈകൾ അവരുടേത് ബന്ധിച്ചിരിക്കുന്നു. അത് മരത്തോട് ചേർത്തിട്ടായിരിക്കാം, ചില കുറ്റിയോട് ചേർത്തിട്ടായിരിക്കാം. അതിനുശേഷം ഈ കുറ്റകൃത്യങ്ങൾക്ക് ശേഷം ഇവർ എന്ന് പറഞ്ഞാൽ ഇവരെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുന്നു. അതിനുശേഷം ഇവരുടെ ലൈംഗിക അവയവങ്ങളിൽ അവർ വെടിയുതിർക്കുന്നു. എന്നിട്ട് പല ശരീരങ്ങളും ഇങ്ങനെയാണ് ഇവർ കണ്ടുപിടിച്ചത് എന്ന് പറഞ്ഞാൽ കണ്ടെത്തിയത്. ചില സ്ത്രീകളുടെ എന്താണ് എന്ന് പറഞ്ഞാൽ കണ്ടെത്തിയ പല സ്ത്രീകളുടെയും ശരീരത്തിൽ അരയ്ക്ക് താഴേക്ക് വസ്ത്രം ഉണ്ടായിരുന്നില്ല, കാലുകളൊക്കെ അകത്തി വെച്ചിട്ട് മരിച്ചു കിടക്കുന്നതും ജീവശവമായിട്ട് കിടക്കുന്നതുമായിട്ടുള്ള, അതായത് ലൈംഗിക അവയവങ്ങളൊക്കെ തകർത്തിട്ട് കിടക്കുന്നതായിട്ടാണ് ഇവർ കണ്ടത്. ഈ ഇരകളിൽ അധികവും കൊല്ലപ്പെട്ടവരാണ്. അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിയാത്തവണ്ണം ഇവർ ട്രോമാറ്റൈസ് ചെയ്യപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ ക്രൂരകൃത്യത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഈ റിപ്പോർട്ടിൽ ഈ ഇരകൾക്ക് നീതി കിട്ടണം എന്നവർ വാദിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണുന്നത്.
അച്ഛാ, ഇതിനിരയായ ആളുകൾ പലർക്കും ഒരു മെൻ്റൽ ട്രോമയിലൂടെ കടന്നു പോകുന്നവർ. അപ്പോൾ അവരിൽ നിന്ന് ഒരു തെളിവുകളൊന്നും സ്വീകരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. അപ്പം എങ്ങനെയാണ് ഇവരുടെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു തെളിവുകൾ പുറത്തു വന്നത്? അതൊന്ന് വ്യക്തമാക്കാവോ?
ഇത് വളരെ സമഗ്രമായിട്ട് പഠിച്ച ഒരു റിപ്പോർട്ടാണ്. അമൽ പറഞ്ഞതൊക്കെ കറക്റ്റാണ് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ. ഇവരിതിനു മുമ്പുള്ള പഠനങ്ങൾ ഔദ്യോഗികമായിട്ട് നടന്നിട്ടുള്ള UN പഠനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവരെ തെളിവുകൾ ശേഖരിച്ചത് 7 വിധത്തിലാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അതായത് മിക്ക ഇരകളും മരിച്ചുപോയി. ഇതിനുശേഷം ഇനി ജീവിച്ചിരിക്കുന്നവർ പലരും ട്രൗമയിലാണ്, അവർക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനില്ല, അവർക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. ഇവർ തെളിവുകൾ ശേഖരിച്ചത് അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ലിമിറ്റഡാണെന്ന് മനസ്സിലാകുമല്ലോ. ഇരകൾ, അതായത് ബന്ധുക്കളായിട്ട് ഈ പീഡനം അനുഭവിച്ച് തിരിച്ചു വന്ന ആളുകളെ അവരിൽ നിന്ന് സംസാരിക്കുന്നവരിൽ നിന്ന് തെളിവെടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ 15 പേരെയാണ് അവർ കണ്ടെത്തിയത്. ഇനി ഇത് സാക്ഷിമൊഴികളെ അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ശാസ്ത്രി മറ്റവരെടുക്കുന്നുണ്ട്. സാക്ഷിമൊഴികൾ 15 പേരുടെയാണ് അവർ മൊഴി എടുത്തിരിക്കുന്നത് ഇങ്ങനെ ആയതുകൊണ്ട്. പിന്നെ ആദ്യം റിപ്പോർട്ട് ചെയ്ത ആളുകളുണ്ട് ഈ കേസുകളെക്കുറിച്ച്. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത ആളുകൾ 27 പേരെ റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഫോറൻസിക് ആയിട്ടുള്ള തെളിവുകളുണ്ട്, വീഡിയോ ഓഡിയോ എവിഡൻസുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഷൂറ മിലിറ്ററി ബേസിലുള്ള ജോലിക്കാർ അവർ കേട്ട കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഹെൽത്ത് കെയർ വർക്കേഴ്സ്, തെറപ്പിസ്റ്റുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഇവരെ കൈകാര്യം ചെയ്യുന്ന ആളുകളിൽ നിന്ന് റിപ്പോർട്ടുകൾ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ സമഗ്രമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തത് സാക്ഷിമൊഴികൾ എന്ന് പറയുമ്പോൾ ഒക്ടോബർ 7-നും തുടർന്ന് ബന്ധനത്തിലും അവർ അതിജീവിച്ച കാര്യങ്ങൾ. അവർ 16 പേരാണ് ഉണ്ടായിരുന്നത്.
ഒന്നാമത്തെ ലെവലിൽ ഇരകൾ, ഞാൻ നേരത്തെ 15 എന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു. ഇത് 15 പേരുടെ കേസുകളാണ് ഇവർ വിശദമായിട്ട് റിപ്പോർട്ട് ചേർത്തിരിക്കുന്നത്. നമുക്കറിയാം 1166 പേരിൽ എത്ര പേര് ഇങ്ങനെ ഇരയായവർ, അത് മരിച്ചവരാണ് 1126 പേര്. അതിലെത്ര പേര് ഇങ്ങനെ ഇരയായിട്ടുണ്ടെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പലരും ഇനി മിച്ചമുള്ളവരും മിണ്ടാൻ കഴിയുന്നവരല്ല. ഈ നോവ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ അടുത്ത് ഒരാൾക്ക് സംഭവത്തിന് 17, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിൽ 17 മാസങ്ങൾക്ക് ശേഷമാണ് എന്തെങ്കിലും സംസാരിക്കുന്നത്. അപ്പോൾ ട്രൗമയിലാണ് പല ആളുകളും. ഈ 16 പേര് പറയുന്നതിൽ 15ഉം ഈ ബന്ധികളിൽ നിന്ന് തിരിച്ചെത്തിയവരായിരുന്നു. അവർ പറയുന്നതെല്ലാം ബലാത്സംഗങ്ങൾ, അതിനുള്ള ശ്രമങ്ങൾ, നിർബന്ധിച്ചുള്ള നഗ്നതാ പ്രദർശനം, ഒപ്പം ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ, പലരെയും ഇനി വിവാഹം ചെയ്യുമെന്ന, ബലാത്സംഗം ചെയ്യുമെന്ന, വിവാഹം ചെയ്യുമെന്നൊക്കെയുള്ള ഭീതിപ്പെടുത്തൽ, ഇങ്ങനെ കുറേ അധികം പീഡനങ്ങൾ. ഇവിടെ നമ്മുടെ നാട്ടിലും പലപ്പോഴും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ എന്നൊക്കെ പറയാറുണ്ടല്ലോ. പക്ഷേ ഇതൊന്നും നമ്മുടെ മീഡിയ ഒന്നും കാണുന്നില്ല, നമ്മുടെ ആളുകൾ കാണുന്നില്ലെന്ന വാസ്തവമാണ്. ബന്ധനത്തിലായിരിക്കെയുള്ള ഇവരുടെ പീഡനങ്ങൾ ഇപ്പം നമുക്കറിയാം 500 ദിവസത്തെ ബന്ധനശേഷം മോചിപ്പിക്കേണ്ട ആളുകളുണ്ട്. അതിനകത്ത് 2 പുരുഷന്മാരും ഉണ്ട്. അതിനകത്ത് 2 പുരുഷന്മാരെ അവഹേളിക്കുന്നത്, ഇവരെ നഗ്നരാക്കി ചീത്ത വിളിക്കുക, അതിനുശേഷം ഒരാൾ പറയുന്ന അയാളുടെ ശരീരത്തിൽ മുഴുവനും രോമങ്ങളും കംപ്ലീറ്റ് ഷേവ് ചെയ്ത് കളഞ്ഞിട്ട് അധിക്ഷേപിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവർ ഈ ബന്ധികളോട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരുടെ തന്നെ പ്രസ്താവന അനുസരിച്ച്, അതായത് റിപ്പോർട്ട് കാണുന്നതനുസരിച്ച് ഇവരിത് ഇതേ കാര്യങ്ങൾ ഇത് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ്. ഈ നൈജീരിയയിലും ഇറാഖിലുമൊക്കെ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ടിനകത്ത് ഇത് ഈ വാർ ക്രൈമായിട്ട് ഇതിനെ എന്താണ് ഡിക്ലെയർ ചെയ്യണമെന്നും തക്കതായ ശിക്ഷ കൊടുക്കണമെന്നും ഇവർ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ സൈസ് തെളിവെന്ന് പറയുന്നത് സാക്ഷിമൊഴികളാണ്. നേരിട്ട് കണ്ടവരാവാം, അത് അടുത്ത് നിന്ന് കേട്ടവരാവാം. അധികം പേരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല എന്നതാണ് സത്യം. കാരണം ഇവരൊക്കെ ഇതിനകത്ത് പിന്നീട് മരിച്ചുപോയി. ചിലർക്ക് ഇത് ഒളിച്ചിരുന്ന് കണ്ടവരുണ്ട്, ചിലർ ശബ്ദം മാത്രം കേട്ടവരുണ്ട്. അവർ കേട്ടത് ഇതാണ്: സ്ത്രീകൾ വിലപിക്കുന്നു, അരുതേ എന്ന് അപേക്ഷിക്കുന്നു, നിർത്താൻ അപേക്ഷിക്കുന്നു, പോകാൻ അനുവദിക്കണമെന്ന് വിലപിക്കുന്നു. ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ സാക്ഷികൾ കണ്ടവരുമുണ്ട്, അത് കാണാൻ പറ്റുന്നില്ല, പക്ഷേ തൊട്ടടുത്തത് കേൾക്കുന്നവരുമുണ്ട്. കാരണം ഈ പലയിടത്തും ഇരുട്ടുമുറിയിലൊക്കെയാണല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ഈ സാക്ഷികൾ തന്നെ പലരും കടുത്ത ഭീതിയിലാണ്. അത് നമ്മൾ ട്രൗമയുടെ കാര്യം പറഞ്ഞത്. ഈ സാക്ഷികൾ ഇവർ റിപ്പോർട്ട് എഴുതിയ അവസരത്തിൽ 17 പേരാണ് സംസാരിച്ചത്. അതിനകത്ത് 15 കേസുകളാണ് സംസാരിച്ചതെന്ന് ഈ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് മനസ്സിലായി.
5 പേര് 4ഓ 5ഓ കൂട്ടബലാത്സംഗത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഈ റിപ്പോർട്ടിൽ ഒക്ടോബർ 7 നടന്നത്. 9 ബലാത്സംഗങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ നടന്നത് നോവ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ അടുത്താണ്. അതായത് ആ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ അടുത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുവജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും അധികവും. അവിടെ 9 കേസുകളാണ് ഈ സാക്ഷികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2 കേസ് നഹൽ ഓസ് മിലിറ്ററി ബേസുമായിട്ട് ബന്ധപ്പെട്ട്, ഒരു കേസ് റൂട്ട് 232 4 ബന്ധികളുടെ ഇടയിലും. ഇങ്ങനെയാണ് റിപ്പോർട്ടുകൾ വന്നത്. മിക്ക സംഭവങ്ങളിലും ഇര ഇതിനുശേഷം കൊല്ലപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് സാക്ഷിമൊഴി. എന്നിട്ട് അവരുടെ ശരീരവും പ്രത്യേകിച്ച് ലൈംഗിക അവയവങ്ങളൊക്കെ വികൃതമാക്കപ്പെട്ടു എന്നതാണ് ഈ സാക്ഷികളുടെ മൊഴി. മൂന്നാമത്തെ ഒരു ടൈപ്പ് ഇതിനുള്ള തെളിവെന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചവരുടെ മൊഴികളാണ്. ഇത് പാരാമെഡിക്കൽസ് ഉണ്ട്, മൃതശരീരങ്ങൾ വീണ്ടെടുത്തവരുണ്ട്, ഇരകളെ തിരിച്ചറിയാനായിട്ട് നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട്. അതായത് ഡിസാസ്റ്റർ വിക്ടിം ഐഡൻറ്റിഫിക്കേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ZAKA എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സഹായിക്കാനായിട്ട് നാട്ടിൽ നിന്ന് ആളുകൾ, സാധാരണ കൂടി വന്ന ആളുകൾ. ഇവർ 15 പേരിൽ നിന്ന് ഇവരിൽ നിന്ന് മൊഴിയെടുത്തു. 12 പേരെ New York Times investigation report interview ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഇവർ കണ്ടെത്തിയത് പൊതുകാര്യങ്ങൾ ഇതാണ്. ശരീരത്തിൻ്റെ രഹസ്യഭാഗങ്ങളിൽ വസ്തുക്കൾ തള്ളിക്കയറ്റിയ നിലയിലാണ് പലരുടെയും ശരീരം കാണപ്പെട്ടത്. ലൈംഗിക അവയവത്തിൽ വെടിവെച്ച നിലയിലുണ്ടായിരുന്നു, രക്തം വാർന്നുകൊണ്ടിരുന്ന നിലയിൽ ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. നഗ്നരായ സ്ത്രീകൾ മരത്തിൽ കെട്ടപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ചിലർ അർദ്ധനഗ്നരായിട്ട് അവരുടെ കാലുകൾ അകത്തി ജനനേന്ദ്രിയം തുറന്ന നിലയിൽ ആണ് ഇവരുടെ ശരീരങ്ങൾ കണ്ടെത്തിയത്. ഇതിൽ 13 കേസുകളും നോവ മ്യൂസിക് ഫെസ്റ്റിവൽ സ്ഥലത്തു നിന്നാണ് കണ്ടെത്തിയതെന്ന് ഇവർ പറയുന്നു. ഇങ്ങനെ ഇവരുടെ റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളുടെ ഡീറ്റെയിൽ ഓരോ സ്ഥലത്തും കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു തരം തെളിവുകൾ എന്ന് പറയുന്നത് നാലാം ഭാഗം, അതായത് സെക്കൻഡ് റിപ്പോർട്ടേഴ്സാണ്. അത് ഈ ഷൂറ മോർഖെ മിലിറ്ററി ബേസിൻ്റെ അടുത്തുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മറ്റൊരു ടൈപ്പ് റിപ്പോർട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സും തെറപ്പിസ്റ്റുകളും കൊടുത്തതാണ്. ഇവർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ പറഞ്ഞതനുസരിച്ച് പീഡനം, ലൈംഗിക അതിക്രമം, കൂട്ടബലാത്സംഗം, പിന്നെ ഈ ജീവിക്കുന്നവരെ ഇരകളാക്കുമെന്ന് പറയുന്നത്, പിന്നെ ഇതൊന്നും വിവരിക്കാൻ പാടില്ല എന്ന് ഭയപ്പെടുന്ന ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റ് ഒരു ടൈപ്പ് റിപ്പോർട്ടെന്ന് തെളിവെന്ന് പറയുന്നത് വീഡിയോകളും മറ്റ് ഓഡിയോ ക്ലിപ്പുകളും ഒക്കെയാണ്. പലതും ഇന്ന് പലതും മീഡിയയിൽ അവൈലബിൾ ആയിരുന്നു, പലതും ഇന്ന് നീക്കം ചെയ്യപ്പെട്ടു. യൂട്യൂബ് തന്നെ 85,000 വീഡിയോകൾ ഇത് ക്രൂരതയായതുകൊണ്ട് നീക്കം ചെയ്തിട്ടുണ്ട്, 85,000 വീഡിയോകൾ. കൂടാതെ IDF പല ശബ്ദരേഖകളും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട് ഈ HAMAS തീവ്രവാദികളുടെ. അതിനകത്ത് അവർ പലരും ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെയാണ് പ്ലാൻ നടപ്പാക്കിയതെന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ സഭയ എന്ന് പറയുന്നത് സഭയോട് ചെയ്തത് ഇവിടെ കൃത്യമായിട്ട് ചെയ്തു. അതായത് IS യസീദി സ്ത്രീകളോട് ഇറാഖിൽ ചെയ്തത് തന്നെയാണ് നമ്മളിവിടെയും ചെയ്തതെന്ന് അവർ പറയുന്ന ഓഡിയോ തെളിവുകൾ, ഇങ്ങനെയുള്ള തെളിവുകളൊക്കെ വെച്ചുകൊണ്ടാണ് റിപ്പോർട്ട് തയ്യാറായിരിക്കുന്നത്. ഇനി ഈ പറഞ്ഞ ആളുകളിൽ, അതായത് ഇരകളിൽ നമുക്കറിയാം പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല, പലരും ഇന്ന് ട്രൈമോയിലാണ്. ഇതിൻ്റെ ഭാഗമായി അപ്പോൾ ഈ HAMAS ചെയ്ത ഈ തീവ്രവാദ പ്രവർത്തനങ്ങളെ ആളുകൾ മനസ്സിലാക്കണമെന്നും അതിൻ്റെ ഭാഗമായിട്ട് ഈ HAMAS ഇനെ ഈ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തണമെന്നുള്ളതാണ് റിപ്പോർട്ടിൻ്റെ സജഷൻ. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുതിയ ചട്ടക്കൂട് നിയമത്തിന് ഉണ്ടാകണമെന്നാണ് പറയുന്നത്.
അവസാനത്തെ ഒരു ചോദ്യം കൂടെ, ഈ ദീന പ്രൊജക്റ്റിൻ്റെ അല്ലാതെ മറ്റേതെങ്കിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇതിനു മുമ്പും പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്നാമതായിട്ട് ആദ്യം നടന്നത്, അതായത് UN secretary ജനറലിൻ്റെ special representative on sexual violence in conflicts, അങ്ങനെ ഒരാളെ, അതായത് മിസ് പ്രമീള പാറ്റനാണ് UNനെ ISRAEL ഇലേക്ക് ഇവർ ക്ഷണിച്ചിരുന്നത് കണ്ടൊന്ന് പഠിക്കാനായിട്ട്. അങ്ങനെ ഈ പ്രമീള പാറ്റൻ 2024 ജനുവരി 29 മുതൽ ഫെബ്രുവരി 14 വരെ അവിടെ ഒരു വിസിറ്റ് നടത്തി പഠനങ്ങൾ നടത്തുകയുണ്ടായി. ആ റിപ്പോർട്ട് മാർച്ച് 4-ാം തീയതി 2024 അത് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് അന്ന് ആദ്യം നടത്തിയ പഠനമാണ്, ISRAEL HAMAS യുദ്ധത്തിൻ്റെ ഭാഗമായി ലൈംഗിക അതിക്രമം അവിടെ വളരെ സീരിയസ് ആയിട്ട് ഗാസയിൽ അതിന് ചുറ്റും നടന്നു. ഇതൊരു ഗാസയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഈ ഇരയായവരിൽ അധികവും സ്ത്രീകളും ആയിരുന്നു. അവരെ അരയ്ക്ക് താഴേക്ക് നഗ്നരാക്കി മരത്തിലോ മറ്റ് കുറ്റിയിലോ ബന്ധികളായി കാണപ്പെട്ടു. അതാണ് ഇവർ കാണപ്പെട്ട റിപ്പോർട്ട് വന്ന ഒരു പഠനത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായത്. റോം സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് ഇത് ഈ ഇൻ്റർനാഷണൽ നിയമമാണ്. 1998 ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് അത് സജസ്റ്റ് ചെയ്യുകയും ജൂലൈ 1, 2002 അന്തർദേശീയ നിയമമാവുകയും ചെയ്തതാണ്. അതായത് യുദ്ധകാലത്ത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ലൈംഗിക അതിക്രമങ്ങൾ ചെയ്യുന്നത് മാനവരാശിക്കെതിരെയുള്ള കുറ്റകൃത്യമാണ് എന്നൊരു റോം സ്റ്റാറ്റ്യൂട്ടുണ്ട്, അതിൻ്റെ ലംഘനമാണ് എന്നും ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് 2024 ഏപ്രിലുള്ള UN secretary ജനറലിൻ്റെ വാർഷിക റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ആദ്യമായിട്ടും. ഇനി മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് 2024 ജൂണിൽ കോൾ റിപ്പോർട്ടാണ്. UNൻ്റെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ നിയോഗിച്ച ഒരു കമ്മീഷനാണ് ഈ കോൾ കമ്മീഷൻ എന്ന് പറയുന്നത്. അത് പാലസ്തീനിയൻ ഭൂമിയിൽ നടന്ന ഈ ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട്, ഈ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട് ഉണ്ടായൊരു കമ്മീഷനാണ്. ഇവർ ജൂൺ 19, 2024 അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചു. അത് ഇങ്ങനെ 6 സ്ഥലങ്ങളിൽ അതിക്രമങ്ങൾ നടന്നു എന്നും HAMAS ലൈംഗിക അതിക്രമങ്ങൾ നടത്തിയെന്നും ഇത് നടത്തിയത് കുറ്റകൃത്യമാണ് എന്നും എന്നാൽ ബന്ധികളായി തുടരുന്നവരെക്കുറിച്ച് ഇവർ പഠിച്ചിട്ടില്ല എന്നും വാസ്തവമാണ്. ഇത്രയൊക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ബന്ധികളായിട്ട് തുടരുന്ന ആളുകളെക്കുറിച്ച് ഒന്നും പഠിച്ചില്ല ഈ റിപ്പോർട്ട്. ഇങ്ങനെ വളരെ വിശദമായിട്ടുള്ള മൂന്നാമത്തെ ഒരു റിപ്പോർട്ടെന്ന് പറയുന്നത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടാണ്. അത് 2024 നവംബർ 24-ന് ഇതിനകത്ത് ഈ കുറ്റവാളിയായിട്ടുള്ള ദൈഫ് എന്ന് പറയപ്പെടുന്ന മുഹമ്മദ് ദൈഫ് ഇബ്രാഹിം അൽ മൊസ്രിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് അവർ ഓർഡർ ഇടുകയുണ്ടായി. ISRAEL ഇൻ്റെ മണ്ണിൽ ലൈംഗികൃത്യങ്ങൾ ചെയ്തു എന്നാണ് ഈ കോടതിയുടെ കണ്ടെത്തൽ. അപ്പോൾ ഇങ്ങനെ വളരെ നിഷ്ഠൂരമായിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഈ ഗാസയിൽ ഇവർ ISRAEL ഇലും ഗാസയിലും HAMAS തീവ്രവാദികൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മുടെ നാട്ടിൽ ഒരിക്കലും ചർച്ചയാകാറില്ല. കാരണം നമ്മുടെ പല നേതാക്കൾക്കും അതുപോലെ മീഡിയയ്ക്കും താല്പര്യമുള്ളത് മറ്റു വിഷയങ്ങളാണെന്ന് നമുക്കറിയാമല്ലോ.